Guys, welcome to my channel Pop Game Robber. Guys, അപ്പോൾ ഇന്ന് നമ്മുടെ കപ്പൽ പള്ളിയിൽ പെരുന്നാളാണ്, ഞങ്ങളുടെ പള്ളിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആഘോഷങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എന്റെ വഴി ഞാൻ കാണിച്ചു തരാം. കുറേ എല്ലാവരും ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് എന്റെ വഴി, ഇതെന്റെ വീട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ നല്ല രസമുള്ളൊരു ദിവസമാണ് ഗൈസ്. ഇന്ന് പെരുന്നാളാണ്, അടിച്ചു പൊളിക്കണം. എല്ലാവരും മാലയായിട്ടിട്ടുണ്ട്. ഇതൊരു വഴിയിലത്തെ മാലയായിട്ടാണ് കണ്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പെരുന്നാളാണ്. അപ്പോൾ നമ്മൾ ഇന്നിടാൻ പോണത് നമ്മുടെ പെരുന്നാളിന്റെ വീഡിയോസാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ് നടക്കണേന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം ഗൈസ്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ആവശ്യത്തിനായിട്ട് നമ്മുടെ പള്ളിയിൽ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് പള്ളി അലങ്കരിച്ചത് കാണിച്ചു തരാമെന്ന് കൂടി വിചാരിച്ചുകൊണ്ടാണ് ഈ ഒരു ഭാഗം കൂടി ഞാൻ എടുക്കുന്നത് ഗൈസ്. ഞാൻ കാണിച്ചു തരാം പള്ളി.
CPVC with brass ball valve, union and FTA union. കൂട്ടുവാഹനങ്ങൾക്കും PR marketing, Marathakkara, Thrissur.